കൂട്ടായ്മയാണ്, ഞാനൊരു സമൂഹമാണ്. അഗാപ്പെ കൊയിനോണിയ, ഒരു അഗാപ്പെ എക്സ്പീരിയൻസ്, ഒരു കൊയിനോണിയ എക്സ്പീരിയൻസ് ആയി ആ ജീവിതം മാറുകയാണ്. ഈ ഒരു കൊയിനോണിയ അല്ലെങ്കിൽ അഗാപ്പെ അനുഭവമാണ് ഒരു കുദാശയിലൂടെയും ദൈവമായ കർത്താവ് നമുക്ക് നൽകുന്നത്. പ്രധാനമായും മാമോദീസ എന്ന ഒരു കുദാശ എടുത്താൽ ദൈവാത്മാവിന്റെ പ്രവർത്തനം വഴിയായി ഇതാ ഈ നിമിഷം നമ്മൾ ഈ ഭൂമിയിൽ പിറന്നു വീണ നമ്മൾ സ്വർഗവുമായുള്ളൊരു കൊയിനോണിയായി, ഒരു ഐക്യമായി, കൂട്ടായ്മയായി, മാലാഖയുമായി ഒരു മാലാമാരു കൂട്ടായ്മയായി, വിശുദ്ധരുടെ കൂട്ടായ്മയായി, പിതാവുമായി പുത്രനുമായി എല്ലാം കൂട്ടായി, ഒരു സഭയോട് മുഴുവൻ കൂട്ടായ്മയായി, സഭയിലെ മക്കളായി, ഈശോയുടെ മൗതിക ശരീരത്തിലെ അവയവം നിലയിൽ കർത്താവിൽ ഒന്ന് കൂട്ടായ്മയായി മാറി. അപ്പോൾ നമ്മളൊരു വലിയ കൂട്ടായ്മയാക്കി തീർക്കുവാണ് ഏത്? പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ കുദാശ.